സൈറാനേം വരാൻ പറ, വരാൻ പറയൂ. കൊട ചൂടി വരാൻ പറ. ലൈവിൽ ആരുല്ലേ? ആരുല്ലേ? ഇത്ര നല്ല മഴ കാണിച്ചിട്ട് ആരുല്ലേ? ഹലോ, അട കഴിക്ക, അട അട അട. കയ്യട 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 കയ്യട. കണ്ടാ, കയ്യട കയ്പക്ക കറിയും നെല്ലിക്കിട്ട് വെച്ച കയ്പക്ക കറി എന്നുണ്ടല്ല, അത് ഭയങ്കര സംഭവം തന്നെയാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ല നെല്ലിക്കിട്ട് വെച്ച്? അതാ നോക്കിട്ട് ആ കൈ കൊണ്ട് കയ്യിൽ കയ്യിൽ. ആ മഴയത്ത് തിന്നാൻ പറ്റിയ സാധനമാണ് അടയും കയ്പക്ക കറിയും നെല്ലിക്കിട്ട് വെച്ച കയ്പക്ക കറിയും. നെല്ലിക്ക എന്നതാ, ഇതാണ് നെല്ലിക്ക കണ്ടാ, നല്ല വലിയ നെല്ലിക്കയുടെ കയ്പക്ക. നെല്ലിക്ക നെല്ലിക്ക നെല്ലിക്കക്ക കയ്പക്ക നെല്ലിക്കയും ഭയങ്കര സംഭവം ഉണ്ടാ. നിങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കും. കണ്ടോ, ഈ നെല്ലിക്ക ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ല, ആഹാ, ആ കയ്പും ആ പുളിയും എല്ലാം കൂടി സൂപ്പറാണ്. ഇതാണ് അടാ. മഴക്കാലമല്ലേ. ഹായ് ഇത്താ, എന്താണ് വിശേഷം? കൃഷിയൊക്കെ എങ്ങനെ പോണേ? ഹോബീസാ? അസ്സലാമലൈക്കും. ആ വേറെ കിച്ചൺ മാറ്റണ്ടല്ലോ, സുഖല്ലേ? നാട്ടിലെത്തി, നാട്ടിൽ പെരുന്നാളിന് വന്നാണ്. Good morning. അവിടെ മഴ ഉണ്ടോ? സുഖം. നിങ്ങൾക്ക് മഴ ഉണ്ടോ? ഇന്നലെ മഴയില്ലാന്ന് പറഞ്ഞ്. അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു. നല്ല മഴ അത്യാവശ്യം. ഇപ്പൊ ഇന്നലെ തുടങ്ങി മഴ കിട്ടിയേക്കണത്. തൃശ്ശൂര്, തൃശ്ശൂര്, കൊടുങ്ങല്ലൂർ. ആ നല്ല മഴയാണ്. ഇന്നലെ രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു.
സീന സുഖമാണോ? എന്തൊക്കെ വിശേഷം? ചായ കുടിച്ചോ? കുത്തിയത്താ ഇവിടെ നേരിയ മഴ. അപ്പൊ എവിടെ സ്ഥലം? ഇവിടെയും മഴ. വെറൈറ്റി അടുക്കള. ഞാൻ കോഴിക്കോട് വന്നിരുന്നു, കോഴിക്കോട് ബീച്ചിൽ വന്നിരുന്നു കഴിഞ്ഞ ആഴ്ച. ഓഫീസ് ഞാൻ വടക്കാഞ്ചേരിയിൽ വന്നിട്ടുണ്ടായിരുന്നു, വടക്കാഞ്ചേരിയിൽ. വയനാടിലാ? Okay okay. പേരെന്താ അറിയില്ല എനിക്ക്. എൻ്റെ പേര് സിദ്ദീഖ്. അല്ലാ, എത്ര നാളായി. അടുക്കള സുഖമാണോ? ഇന്ന് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ കണ്ട, വെറൈറ്റി സംഭവം. കൈപ്പക്ക നെല്ലിക്ക. Thank you സീനത്താത്ത. അവിടെ സ്കൂൾ, ഇന്ന് സ്കൂള് ഉണ്ടോ? Mananthavady. Okay okay okay. Rukiya, എൻ്റെ ഷേക്ക് കണ്ട് കൂട്ടാക്കിയോ? ഞാൻ നാളെ വരാം കേട്ടോ. കൈപ്പത്തിരി, ആ അതന്നെ. കൈപ്പത്തിരിയും കൈപ്പക്കയും നെല്ലിക്കിട്ട കൈപ്പക്കയും വെച്ചാണ്ട് പിടുത്തം പിടിച്ചിട്ടുള്ളതാ, അടിപൊളിയാണ്. ഞാൻ നാളെ മാനന്തവാടിയിൽ പോകുന്നുണ്ട്. അതെ, ആ രാവിലത്തെ ഫുഡ്. സീന നാടെവിടെ? സീന നമ്മളെ തൃശ്ശൂര്. തൃശ്ശൂര്. ആ ഇത് ഭയങ്കര പുക പോണ അവിടെ. തൃശ്ശൂര് മണ്ണുത്തില്, മണ്ണുത്തില്. സിദ്ദിഖാനെ ഞാൻ മറന്നു. ഓവാ, ആദ്യം ഇപ്പൊ വീഡിയോസ് ഒന്നും അധികം കാണില്ലല്ലോ ഇപ്പൊ. പേര് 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 വെറൈറ്റി അടുക്കള. പേര് ചോദിച്ചാൽ ഞാൻ പെട്ടു. എല്ലാവരും തൃശ്ശൂർക്കാർ അല്ലല്ല, ഞാനും ഹോബീസും മാത്രമേ തൃശ്ശൂരുള്ളൂ. മറ്റാള് വയനാടല്ലേ? റുക്കിയ വയനാട്. അല്ലല്ല, മലപ്പുറമുണ്ട്. ഏറ്റവും കൂടുതൽ മലപ്പുറമാണ് യൂട്യൂബേഴ്സ് ഉള്ളത്. കണ്ണൂരൊക്കെ കുറവാ, തൃശ്ശൂരും കണ്ണൂരും കുറവാ, മലപ്പുറമാണ് ഏറ്റവും കൂടുതൽ. ആ ഓക്കെ ഓക്കെ, മറന്നുപോയി. ദീപ, ആ ദീപ തന്നെയാണ്.
സീരിയസ്ലി ഞാൻ മറന്നു. Okay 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 okay. നല്ല മഴ. നിങ്ങളവിടെ ചക്ക ഉണ്ട് കേട്ടോ? ചക്ക ചക്ക നമുക്ക് ഇഷ്ടംപോലെ ചക്ക ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം. ചെക്ക് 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 check check. അപ്പൊ അവര് റെഡിയായോ സ്കൂളിൽ? ഹായ്, അസ്സലാമു അലൈക്കും. പോങ്ക് കോയമ്പത്തൂരോ? ഏ, എവിടെ? മംഗലാപുരത്ത് അവര്. അതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് കഴിയും. ടൈപ്പ് ചെയ്യണ്ട, വോയിസ് ടൈപ്പാണ്, അതുകൊണ്ട് മിസ്റ്റേക്ക്. പിന്നെ ചക്കയല്ലേ ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ. ഇതാ ചക്ക പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. തൂപ്പ്, ആടിനുള്ള തൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പ്ലാവ്. എനിക്ക് മഴക്കാലമായാൽ ചക്ക ഇഷ്ടമല്ല. എന്താണ് അത്? ഇതിലെല്ലാവരും കൂട്ടായിരിക്കുമല്ലോ, എല്ലാവരും കൂട്ടായിരിക്കും മിക്കവാറും. മഴക്കാലമല്ലേ. ഓക്കെ ബൈ, ഷോർട്ട് ഇടട്ടെ. ഓക്കെ ഓക്കെ, ശരി. ഇത്രയും നേരം നിന്നതിൽ വളരെ സന്തോഷം. ഫുഡൊക്കെ റെഡിയായോ? മോളെ ക്ലാസ് തുടങ്ങിയോ? Thank you. പോയിട്ട് വന്നേ ജസ്റ്റ്. ഏ, എന്തേ? ഏ?
എടാ, അട വേണോ? മറ്റേ
അടാ അടാ.
ആ, അതല്ല. പിള്ളേരെ കൊണ്ടാക്കണോ? ഏ?
ചക്ക ക്ലീൻ ചെയ്യാൻ സുഖമല്ല, കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അടുക്കള കൂട്ടാക്കി. ഓക്കെ ഓക്കെ ഓക്കെ.
തലവേദന.
ഇതല്ല, കാറ്.
ആ, ഇതെന്തിനാ?
ഇതുപോലെ
ഇവരെയും കൊണ്ടിടാറുണ്ട്.
ഞാൻ വിട്ടു കൊടുക്കടാ.
എന്നാ വാ.
അവരോട് വരാൻ പറ.
അവരവിടെ പോയിരിക്കണം, മഴയാണ്.
അപ്പൊ ഞാൻ പോയിട്ട് വരട്ടാ, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം പിള്ളേരെയും കൊണ്ട്.
ചെന്നൈ റെയിൽവേയിൽ കയറ്റിയതാണ്.
Thank you.
കോലം കണ്ടത്.
Thank you, thank you, thank you. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നുള്ള സന്തോഷം.
വാ എന്നാ, ഇതല്ലേ വാ, come on.
ആ.
വാ, വാ. വേഗം വാ.